സംസ്ഥാന സർക്കാരിന്റെ 5 കിലോ ശബരി കെ റൈസ് ജില്ലയിലും വിതരണം തുടങ്ങി. റേഷൻ കാർഡ് ഉടമകൾക്ക് 5 കിലോ വീതമാണ് സബ്സിഡി നിരക്കിൽ അരി ലഭിക്കുക. സപ്ലൈകോ വഴിയാണ് വിതരണം. മട്ട, കുറുവ ഇനങ്ങൾ കിലോയ്ക്ക് 30 രൂപ നിരക്കിലും ജയ അരി 29 രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുക. അരി ആവശ്യത്തിന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടെന്ന് സപ്ലൈകോ അധികൃതർ അറിയിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് ബദലായി കേരളം അവതരിപ്പിച്ച ശബരി കെ റൈസ് ബ്രാൻഡ് അരിയുടെ വിൽപ്പന ആരംഭിച്ചു. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയാണ് വിൽപ്പന നടത്തുന്നത്. മട്ട, കുറുവ ഇനങ്ങൾ കിലോയ്ക്ക് 30 രൂപ നിരക്കിലും ജയ അരി 29 രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. അരി ആവശ്യത്തിന് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടെന്ന് സപ്ലൈകോ അധികൃതർ അറിയിച്ചു. കെ റൈസ് എന്ന ബ്രാൻഡ് പതിച്ച തുണിസഞ്ചികളിലാണ് വിതരണം. ഒരു ദിവസം ശരാശരി 150 പേർക്ക് വിതരണം ചെയ്യുകയാണ് ലക്ഷ്യം. അതേസമയം സബ്സിഡി സാധനങ്ങൾ സ്റ്റോക്കില്ലാത്തതിനെ തുടർന്ന് സപ്ലൈകോയിൽ നിന്നും അകന്ന ഉപഭോക്താക്കളെ കെ റൈസിലൂടെ തിരിച്ചെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. News bureau, Kalpetta.